Welcome once again to Litty Lokanath's Life Coach with Love. പണ്ടൊക്കെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്കൊരു ചെറിയ സംഗതി കിട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മുടെ ഭയങ്കര ബ്ലിസ്ഫുള്ളായി, ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ നമുക്ക് ആരെങ്കിലും ഒരു പ്രസൻറ്റ് തന്നു. ഇപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കുന്ന ഒരു ഉദാഹരണമാണ്, പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഈ മാഗ്നറ്റിക് ബോക്സ്, അതത്ര പോപ്പുലർ അല്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നു, എൻ്റെ അച്ഛൻ ബോംബെയിൽ പോയിട്ട് വന്നപ്പോൾ ഈ മാഗ്നറ്റിക് ബോക്സ് കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ ട്വിൻസാണ്. എനിക്കൊരു ബ്ലൂ കളറിലെ മിക്കിയുടെ മിന്നിയുടെ ഒക്കെ പടമുള്ളതും എൻ്റെ ബ്രദറിന് പൂവിൻ്റെ വേറെ പിന്നെ ഒരു യെല്ലോ ബോക്സായിരുന്നു. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ലോകം കീഴടക്കിയ ഒരു സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. പിറ്റേ ദിവസം നമ്മളത് ക്ലാസ്സിൽ കൊണ്ടുപോകുന്നു, കുട്ടികളൊക്കെ കാണിക്കുന്നു. അപ്പോൾ അന്ന് നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ് ചില ഷോപ്പിലൊക്കെ. പക്ഷേ ഈ ബോക്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ സൈഡിൽ അതിന് ഷാർപ്പനറുണ്ട്, പിന്നെ കുഞ്ഞ് രണ്ട് ബോക്സുകളുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഞാൻ മുത്തൊക്കെ ഇട്ടുകൊണ്ടൊക്കെ പോയി എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ലോകം കീഴടക്കി, ലോകം എൻ്റെ കയ്യിലാണെന്നൊരു തോന്നൽ ഉണ്ടായി. അത് തിരിച്ച് വന്ന് ആ അമ്മയോടും അച്ഛനോടൊക്കെ ഷെയർ ചെയ്യുന്ന ആ മൊമെൻ്റൊക്കെ ഭയങ്കര അൺബിലീവബിളാണ്. ഇപ്പോൾ അതൊന്നും നമുക്ക് എന്താ പറയുക, ഇപ്പം അതിൻ്റെ ഒരു എസൻസ് അങ്ങോട്ട് നമുക്ക് അന്നത്തെ ആ എസൻസ് അങ്ങോട്ട് ഫീൽ ചെയ്യാൻ പറ്റും. എന്നാൽ ഇന്നത്തെ ഒരു കുട്ടികളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ they are in abundance of this information and everything. അവർക്ക് വേണ്ടതിൻ്റെ അബണ്ടൻസ് ഒന്നുമില്ല, വേണ്ടാത്തതിൻ്റെ അബണ്ടൻസ് ആണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ തന്നെ നമ്മൾ ഫോണിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് too much of it is entering our brain at a time. ഒരു സമയത്ത് ഒരുപാടാണ് നമ്മുടെ ബ്രെയിനിലേക്ക് കയറുന്നത്. അപ്പോൾ അതിൽ കൂടുതലും നമ്മളെ ഡിസപ്പോയിൻറ്റഡ് ആക്കുന്നതായിരിക്കും. കാരണം ചിലരുടെ ലൈഫ് സ്റ്റോറീസ്, ചിലരുടെ വിക്ടറീസ് ഒക്കെ അയ്യോ എനിക്കിതില്ലല്ലോ എന്നുള്ള അതിലേക്ക് ബ്രെയിൻ വേഗം പോകുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു സന്തോഷം കിട്ടുന്നില്ല, ഒരു മൈൻഡ്ഫുൾനെസ് കിട്ടുന്നില്ല. അപ്പോൾ കുറച്ച് കാലം മുമ്പൊക്കെ നമുക്ക് ഇതൊക്കെ കുറവായിരുന്നു. ഇപ്പം നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട് ലോകത്തുള്ള എല്ലായിടത്തെയും കാര്യങ്ങൾ അറിയുകയാണ്. What one person is achieving, what the other person is getting, what one is losing, what is the tragedy of that country. ഇതൊക്കെ നമ്മൾ അറിയുമ്പോൾ നമ്മുടെ മനസ്സ് ഫുള്ളായിട്ടും നമ്മുടെ ബ്രെയിൻ ഫുള്ളായിട്ടും ഈ ഇൻഫർമേഷൻ, വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള ഈ ഇൻഫർമേഷൻ കൊണ്ടിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കിട്ടുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മുടെ മനസ്സ് വരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സന്തോഷമില്ലായ്മയുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. And above all, the world is thinking too fast, everyone is fast, everyone is moving fast. ആർക്കും സമയമില്ല. അപ്പോൾ പണ്ടൊക്കെ ഇൻ ബിറ്റ്വീൻ വരുന്ന ഒരു പവർ കട്ടുണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒരു ആശ്വാസമായിരുന്നു. വൈകിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ പേരൻസും ഒക്കെ ആയിട്ട് സംസാരിക്കാൻ കിട്ടുന്നൊരവസരം. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ പറയാറുണ്ട്, ഒരു ദിവസം നമുക്കൊരു ഹാഫ് ആൻ അവറെങ്കിലും എല്ലാം പവർ ഓഫ് ചെയ്ത് മൊബൈലും ഒക്കെ ദൂരെ മാറ്റി വെച്ചിട്ടൊന്ന് ഇരിക്കണം. വെളിയിലിറങ്ങിയിട്ട് നമുക്ക് സ്റ്റാർസിനെയൊക്കെ ഒന്ന് നോക്കണം, മൂണിനെ കാണണം, ആ shadows of the coconut leaves അതൊക്കെ നമുക്ക് ശ്രദ്ധിക്കണം. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സ് നേച്ചറുമായിട്ട് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. അപ്പോൾ ബീയിങ് ഇൻ നേച്ചറാണ് നമുക്ക് മൈൻഡ്ഫുൾനെസ്സിനുള്ള ഏക പ്രതിവിധി എന്ന് പറയുന്നത്. നമ്മുടെ ടെക്നിക്കലായിട്ടുള്ള ടെക്നോളജിക്കലായിട്ടുള്ള സംഗതികളിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് ആ കാര്യത്തിൽ കുറച്ച് സെൽഫിഷ് ആകുക തന്നെ വേണം എന്നാണ് പറയുന്നത്. കൂടുതൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാതിരിക്കുക, നമ്മുടെ കാര്യങ്ങൾ കൂടുതൽ പബ്ലിക് ആക്കാതെ ഇരിക്കുക. Private life is a happy life എന്ന് പറഞ്ഞതുപോലെ. കാരണം എന്താണ്, എല്ലാ നല്ല കാര്യങ്ങളും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്ട്രോയ് ചെയ്യാനാണ് ലോകത്തിൻ്റെ താല്പര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ തന്നെ നമ്മളൊരു ഇത് വെക്കുക. നമ്മൾ സന്തോഷത്തോടുള്ളൊരു കാര്യം പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ വരുന്നൊരു വെപ്രാളമുണ്ട്, whether something is going to happen ill bad will be going to happen or not. അപ്പോൾ നമ്മുടെ തന്നെ മനസ്സിലുള്ള ഒരു ചിന്ത അതിലേക്ക് കൊണ്ടുവരും എന്നുള്ളതൊരു അല്ല, ആ ചിന്തകളാണിപ്പോൾ എല്ലാത്തിൻ്റെ ആധാരം. അപ്പോൾ ആ ചിന്തകളിലൂടെ പോയി ആ ചിന്തകൾ സത്യമാകാനുള്ള അവസരം കൊടുക്കാതിരിക്കുക, കുറേയൊക്കെ പ്രൈവറ്റായിട്ടിരിക്കുക, എല്ലാ കാര്യങ്ങളും എല്ലാവരുടെയും കേട്ട് അബ്സോർബ് ചെയ്ത് അതേപോലെ ആവാതിരിക്കുക. നമുക്കൊരു പേഴ്സണാലിറ്റി ഈശ്വരൻ തന്നിട്ടുണ്ട്, അത് നന്മയുടേതാണെങ്കിൽ അതുമായിട്ട് മുന്നോട്ടേക്ക് പോവുക. ഒത്തിരി കോംപ്രമൈസിന് പോയിട്ട് എല്ലാവരോടും ഫൊർഗീവ് ചെയ്യുക, എല്ലാവരെയും കാണുമ്പോൾ ചിരിക്കുക, അതിലൊന്നും വലിയ കാര്യമില്ല. നമ്മൾ നമ്മളായി തന്നെ തുടരുക എന്നുള്ളതാണ്. അതിൽ ദൈവത്തിൻ്റെ പങ്ക്, നമ്മുടെ മൂല്യത്തിൻ്റെ പങ്ക്, ഇതെല്ലാം വഹിച്ചുകൊണ്ട് നമ്മൾ നമ്മളായിട്ട് തന്നെ തുടർന്നാൽ അതാണ് ഏറ്റവും സുഖമുള്ള കാര്യം. ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. നമ്മൾ ഇപ്പോൾ വഴിയിലോട്ട് ഇറങ്ങുമ്പോൾ ഒരു ചെറിയ പൂവ് വിടർന്ന് നിൽക്കുന്നു, അപ്പോൾ നമ്മൾ ആലോചിക്കുക, ഓ ദൈവം ആ ഒരു പൂവിനെ സൃഷ്ടിക്കാനെടുത്ത ഒരു പെയിനിനെ പറ്റി ആലോചിക്കുക. അപ്പോൾ നമ്മൾ നേരെ നമ്മളിലേക്ക് വരും. നമ്മളെന്ന് പറയുന്ന ഒരു ക്രിയേഷൻ അല്ലെ, ഇത്രയും ഇമോഷൻസും ഫീലിങ്സും ഇത്രയും സൗന്ദര്യവും ഒക്കെയുള്ള നമ്മളെ ദൈവം ഈ ഭൂമിയിലേക്കൊരു അവസരം തന്നു വിട്ടിരിക്കുകയാണ്. ഇത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക, ഹാപ്പിനെസ് നമ്മൾ തന്നെ കണ്ടെത്തുക. അതായത് ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോട്ട്, നമ്മൾ ജീവിക്കുന്ന ധർമ്മത്തിൽ അധിഷ്ഠിതമാണെന്നുള്ളൊരു തോട്ടുണ്ടെങ്കിൽ നമുക്ക് സങ്കടപ്പെടാനുള്ള ഒരു അവസരം ഭഗവാൻ ഉണ്ടാക്കത്തില്ല, ഈശ്വരൻ ഉണ്ടാക്കത്തില്ല. അത് തന്നെയാണ് എല്ലാ മതവും പറയുന്നത്. അതിൽ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുക. Be happy always. Thank you.